ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ശത്രുക്കളുടെ അടുത്ത ലക്ഷ്യം എന്താണ്? നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. നിങ്ങളുടെ ശത്രുക്കളുടെ അടുത്ത ലക്ഷ്യം. ഓക്കെ, അതായത് നിങ്ങളുടെ ശത്രു വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ശത്രുവിൻ്റേതാണ് എന്ന് ശത്രു വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് മാത്രമാണ് അവകാശം, അവർക്ക് മാത്രമാണ് ആ ഒരു കാര്യത്തിന്മേൽ സ്വാതന്ത്ര്യമുള്ളത്, അവർക്ക് മാത്രമാണ് പൂർണ്ണമായിട്ടും ഒരു കടിഞ്ഞാണുള്ളത്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം, എന്തും ചെയ്യാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഉള്ളത്, എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുള്ളത്, എന്തും കാണിക്കാനുള്ള സ്വാതന്ത്ര്യം ഉള്ളത്, അങ്ങനെയുള്ള അവർക്ക് മാത്രം അവർക്ക് മാത്രം എന്ന് അവർ വിശ്വസിക്കുന്ന ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും കാര്യം നിങ്ങളുടെ അടുത്തുണ്ടോ? ഒന്നല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വ്യക്തികളും ആകാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുവകകൾ, സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ഇടപാടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാകാം. ഇതിലേതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് നേരത്തെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുണ്ട്.
അത് അവർക്ക് മാത്രം അവകാശം വേണം, അവർക്കായിരിക്കണം എല്ലാം, അവർക്ക് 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 എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് സമ്മാനിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട്, ഉറക്കക്കുറവാകാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മാനസിക പിരിമുറുക്കം, മാനസികമായിട്ട് അങ്ങേയറ്റം ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യങ്ങൾ. അതിൽ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് കുട്ടികളുണ്ടെന്നോ അല്ല ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നോ ഒന്നും മുന്നും പിന്നും നോക്കാതെ അങ്ങോട്ട് പല കാര്യങ്ങളും ചെയ്തു കൂട്ടുക. അത് ഇന്ന ഇന്ന ആളുകളെ ബാധിക്കും, ഇന്നിന്ന പരിപാടികൾ ഉണ്ടാകും എന്നൊന്നും വകതിരിവില്ലാതെ ഓരോ പരിപാടികൾ ചെയ്തു കൂട്ടുന്ന ഒരു പരിപാടിയാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം അതുമൂലം നിങ്ങൾ അങ്ങേയറ്റം ടെൻഷനിലാവുന്നു. നിങ്ങളുടെ പല പരിപാടികളും നിങ്ങൾക്ക് നഷ്ടമാകുന്നു, പല കാര്യങ്ങൾക്കും തടസ്സം, പല കാര്യങ്ങൾ എന്ത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇന്ന് കിട്ടേണ്ടത് അല്ലെങ്കിൽ നാളെ കിട്ടേണ്ട കാര്യങ്ങൾ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി നിങ്ങൾ ഒട്ടേറെ ഇട്ട് വട്ടം കറക്കുന്ന ഒരു കാര്യം. എന്ത് പരിപാടി ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും മറ്റുള്ളവർ നിങ്ങളെ നെഗറ്റീവായിട്ട് കാണുന്ന ഒരു പരിപാടി. കാരണം നിങ്ങൾക്ക് സാമ്പത്തിക കാര്യമായിക്കോട്ടെ, അല്ല ഇനിയിപ്പോൾ ഏതെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, എന്തെങ്കിലും കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒരു കൂടിച്ചേരലിന് വരെ പിണങ്ങി നിൽക്കുന്ന ആളുകൾ തമ്മിലുള്ള കൂടിച്ചേരൽ, അല്ലാന്നുണ്ടെങ്കിൽ വിവാഹത്തിൻ്റെതായിട്ടുള്ള തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അതെല്ലാം കണ്ടിങ്ങനെ സ്വയം നിർവൃതി അടങ്ങുന്ന ഒരാൾ മാത്രമല്ല, ഒന്നിൽ കൂടുതൽ ആളുകൾ. ഇവിടെ കൂടുതലും സ്ത്രീകളുടെ ഇതാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ശത്രു സ്ത്രീ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത് കൂടുതൽ. വളരെ മൈന്യൂട്ടായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഒരു പുരുഷന്റെ എനർജി കാണിക്കുന്നത്. കൂടുതലും 95% ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ഒരു സ്ത്രീ എനർജിയാണ്. കാരണം ആ ഒരു സ്ത്രീ എന്ന് പറയാൻ പറ്റൂല, കൂട്ടാളികളും ഉണ്ട്. കാരണം അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും ഒരു ഡയറക്ഷൻ ലോസ് ആണ്. എന്ത് ചെയ്യണം, ചില സമയത്ത് എന്ത് ചെയ്തു കഴിഞ്ഞാൽ എന്ത് ശരിയാകും, ഇവിടെ ഈ വഴി കൂടി പോയി കഴിഞ്ഞാൽ അത് ശരിയാകുമോ, അപ്പുറത്തെ വഴി കൂടി പോയാൽ അത് ശരിയാകുമോ, എങ്ങനെയാണ് ഇതിൽ നിന്നൊന്ന് കരകയറാൻ പറ്റുന്നത്, എങ്ങനെയാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നത്. കാരണം നിങ്ങൾക്ക് പല കാര്യങ്ങളും സ്വന്തമായിട്ട് അനുഭവത്തിൽ വരാൻ തുടങ്ങി. നിങ്ങൾ പണ്ട് അന്ധവിശ്വാസമാണെന്ന് വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ അനുഭവത്തിൽ കൂടി, അന്ധവിശ്വാസമല്ല, അവനവൻ്റെ അനുഭവത്തിൽ കൂടി വരാൻ തുടങ്ങിയപ്പോൾ സ്വയമേ വിശ്വസിക്കാൻ തുടങ്ങി. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ നിങ്ങൾ ഒരുപാട് ആകുലപ്പെടാൻ തുടങ്ങി. ചെറിയ കുഞ്ഞു കാര്യങ്ങൾക്ക് വരെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ എന്താ പറയുക, വലിയ രീതിയിലുള്ള വഴക്കുകൾ, ഒന്നല്ലെങ്കിൽ നല്ല രീതിയിൽ വഴക്കുണ്ടാവുന്നുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ടോട്ടലി മിണ്ടാതെ ഒരു എന്താ പറയുക, ഒരു യുദ്ധം തന്നെ, മിണ്ടാതെയുള്ള യുദ്ധം നടക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. കാരണം നിങ്ങളുടെ ശത്രുവിനെ കറക്റ്റായിട്ട് അറിയാം ഏത് രീതിയിൽ പോയാലാണ് നിങ്ങളെ തളർത്താൻ പറ്റുക, ഏത് രീതിയിൽ എങ്ങനെ ഏത് വഴിക്ക് പോകുമ്പോഴാണ് നിങ്ങളുടെ മർമ്മത്തിൽ കുത്താൻ പറ്റുക എന്നൊക്കെ നിങ്ങളുടെ ശത്രുവിനെ കറക്റ്റായിട്ട് അറിയാം. അത് അവർ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യുന്നുമുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നല്ലാന്നുണ്ടെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലുള്ള പല പ്രശ്നങ്ങൾക്കും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും രീതിയിലുള്ള വ്യക്തികളുടെ ഇറങ്ങിപ്പോക്ക്, ഒരു സ്വരച്ചേർച്ചയില്ലായ്മ, ഒരു കൂടിച്ചേരുന്നതിന് ബുദ്ധിമുട്ട് കാണിക്കുക, മക്കളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പരിപാടികൾ ചെയ്യുക, മൊത്തത്തിൽ ഉറക്കം കെടുത്തുക. നിങ്ങൾക്ക് ഈ പരിപാടികളെല്ലാം മാറ്റണം എന്ന് വിചാരിച്ചാലും നിങ്ങളെ കണ്ണു കെട്ടി നിർത്തിയിരിക്കുന്ന ഒരവസ്ഥ, ഒരു ഡാർക്ക്നെസ്സിൽ കൊണ്ടുപോയി നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഏതോ ഒരു സൈക്കോയായിട്ടുള്ള ഒരു വ്യക്തി. നമുക്ക് നോക്കാം. ഓ, നിങ്ങളുടെ ശത്രുസ്ഥാനം എന്ന് പറയുന്നത് ഇത്രയൊക്കെ ചെയ്തു കൂട്ടുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുടുംബം തകർക്കുന്ന, കുട്ടികളെ പോലും ബുദ്ധിമുട്ടിലാക്കുന്ന ഇത്രയും പരിപാടികളൊക്കെ ഈ ബ്ലാക്ക് മാജിക് എനർജികൾ വരെ ചെയ്ത് ഒരു ജീവിതം നശിപ്പിക്കുന്ന ഒരു സൈക്കോയാണെന്ന് പുറം ലോകം ആരും വിശ്വസിക്കില്ല. കാരണം നിങ്ങൾക്കറിയാം, ഏകദേശം നിങ്ങൾക്കറിയാൻ പറ്റും ഇന്ന ആൾ ഇന്നതാണെന്ന്. പക്ഷെ നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി ഇങ്ങനെയുള്ളതാണെന്ന് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് മറ്റുള്ളവർക്ക്. കാരണം ഈ വ്യക്തി എന്ന് പറയുന്നത് എത്രത്തോളം ഇങ്ങനെ ഒരു സോഫ്റ്റായിട്ട് സംസാരിക്കാൻ പറ്റുമോ, മറ്റുള്ളവരെ കയ്യിലെടുക്കാൻ പറ്റുമോ, സംസാരത്തിൽ കൂടി അല്ലാന്നുണ്ടെങ്കിൽ സഹതാപത്തിൽ കൂടി, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള തൽക്കാലം ആശ്വാസത്തിനൊക്കെ വേണ്ടി ഇപ്പോൾ മനസ്സ് നിറഞ്ഞുള്ള കണ്ണുനീരിന് പകരം ഒരു കള്ളക്കണ്ണുനീരൊക്കെ ഒഴുക്കി എങ്ങനെയെങ്കിലൊക്കെ പരിപാടികളൊക്കെ ഒപ്പിക്കാനായിട്ട് നിങ്ങളുടെ ഈ ശത്രു പെർഫെക്റ്റാണ്. അതിന് നിങ്ങളുടെ ഈ ശത്രുവിന് മെഡൽ കൊടുക്കാം, അതിന് അർഹതയുണ്ട്. കാരണം പുറം ലോകത്തിന്റെ മുമ്പിൽ മിടുമിടുക്കൻ അല്ലെങ്കിൽ മിടുമിടുക്കി അങ്ങനെയുള്ള പേര് വരും. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല, ഇന്നതുപോലെയാണ് എന്ന് പുറം ലോകം വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം പുറം ലോകത്തുള്ള ആളുകളോടോ അല്ല ഇനിയിപ്പം നിങ്ങളായിട്ട് ബന്ധപ്പെട്ടോ മറ്റുള്ളവരുടെ അടുത്തോട്ടൊക്കെ ഉള്ള ഒരു സമീപനത്തിനോടൊക്കെ നിങ്ങൾ പറയുന്ന പോലെയല്ല നിങ്ങളുടെ ഈ ശത്രുസ്ഥാനം കാണിക്കുന്നത്, നേരെ തിരിച്ചാണ്. മനസ്സിലായോ? അങ്ങനെയുള്ള ഒരു മാജിക്കൽ ആയിട്ടുള്ള ഒരു പവറുള്ള, ഇവർക്ക് എന്താണോ വേണ്ടതെന്ന് ഇവർ വിചാരിച്ചാൽ ഇവരുടെ അടുത്തോട്ട് അടുപ്പിക്കാൻ പറ്റുന്ന പവറുള്ള ഒരു വ്യക്തിയാണ്. അത് നേരായ മാർഗത്തിൽ കൂടി മാത്രമല്ല, അല്ലാതെ സംസാരത്തിലൂടെ ആണെങ്കിലും ബ്ലാക്ക് മാജിക് എനർജിയിൽ കൂടിയാണെങ്കിലും എന്ത് പരിപാടിയിൽ കൂടിയാണെന്നുണ്ടെങ്കിലും ഇവരൊരു കാര്യം നോട്ടം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ അത് തകർക്കാനാണെന്നുണ്ടെങ്കിലും ഇവരുടെ അടുത്തോട്ട് അടുപ്പിക്കാനാണെന്നുണ്ടെങ്കിലും ഇവരത് നടത്തിയിരിക്കും എന്ന് ദൃഢനിശ്ചയം എടുത്ത് നടക്കുന്ന ഏതോ ആളുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം ഈ ചെറിയ ചെറിയ പറഞ്ഞു തീർക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങളല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയതായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ശത്രുവിൻ്റെതായിട്ടുള്ള ഇടപെടലുകൾ കൊണ്ട് വലിയ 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 രീതിയിലോട്ട് പല കാര്യങ്ങളിലും കൊണ്ടുപോയിട്ടുണ്ട്. ഡിവോഴ്സ് പരമായിട്ടുള്ള സിറ്റുവേഷൻസിൽ വരെ എത്തിയിട്ടുണ്ട് ചില ആളുകൾക്ക്. ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന കുറച്ച് ആളുകൾക്ക്, 50% ആളുകൾക്ക്. കാരണം അതുവരെ തടസ്സമാണ്. നിങ്ങൾക്കത് ഉണ്ടാവരുത്. നിങ്ങൾക്ക് പല കാര്യങ്ങളും ഉണ്ടാകാൻ പാടില്ല. ഇതില് ഒന്നാമത്തെ കാര്യം നല്ല രീതിയിലുള്ള കുശുമ്പും ഉണ്ട്, നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക, ഈ ഉള്ളില് ഇവർക്കില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളൊരു ടെൻഷനും ഉണ്ട്. ആ ഒരു കാര്യങ്ങളുണ്ട്. ഇവരേക്കാൾ കൂടുതൽ, ഒന്നല്ലെങ്കിൽ ഇവരേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ഇവരുടേതായിട്ടുള്ള വേറെ ആരെങ്കിലേക്കാളും കൂടുതൽ നിങ്ങളോ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ മക്കളാകാം, നിങ്ങളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളാകാം, ഉയർന്നു പോകുമോ, വലിയ നല്ല രീതിയിൽ ജീവിക്കുമോ എന്നുള്ള ടെൻഷൻ.
ഞാനെന്ത് പറയാനാ, ഇതിൽ കാണുന്നതല്ലേ പറയാൻ പറ്റുള്ളൂ. ആ ഒരു ടെൻഷൻ കൊണ്ടിട്ടാണ് ഇത്രയും പരിപാടികളൊക്കെ ചെയ്തു തീർക്കുന്നത്. കാരണം ഇവരെപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഈ ശത്രുവിൻ്റെതായിട്ടുള്ള ഒരു അടിമയായിരിക്കണം. ശത്രു സ്വിച്ച് ഇടുമ്പോൾ പ്രവർത്തിക്കുന്ന ഒരു മെഷീനായിരിക്കണം. ഇപ്പൊ നമ്മൾ മിക്സിയിലൊക്കെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ അരക്കില്ലേ, ഗ്രൈൻഡ് ചെയ്യില്ലേ, അപ്പൊ അത് സ്വിച്ച് ഇട്ട് കഴിയുമ്പോൾ അത് അരഞ്ഞു വരും. അതുപോലെ ഇവര് സ്വിച്ച് ഇടും, നിങ്ങൾ അപ്പോൾ ഓട്ടോമാറ്റിക്കലി പോയി പ്രവർത്തിക്കുന്ന റോബോട്ടായിരിക്കണം. ഇവരുടെ കയ്യിലായിരിക്കണം നിയന്ത്രണങ്ങൾ. ഇവരായിരിക്കണം എല്ലാത്തിൻ്റെയും അധിപൻ അല്ലെങ്കിൽ അധിപ. അപ്പൊ അതൊന്നും കയ്യിൽ കിട്ടാതെ വരുമ്പോഴുള്ള കാണിച്ചു കൂട്ടലുകളും പരിപാടികളുമാണ്. അതൊന്നും നിങ്ങളുടെ അടുത്ത് അങ്ങനത്തെ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഇവരുടേതായിട്ടുള്ള അടിമ പരിപാടികൾക്ക് നിങ്ങളെ കിട്ടുന്നില്ല. അതാണ് ഇതിലുള്ള പ്രശ്നം. അതാർക്ക് ആരും ആരുടെ അടിമയല്ല, ആരെയും അടിമത്തത്തിനൊന്നും കിട്ടത്തൊന്നുമില്ല. പക്ഷെ ഇവർക്കുള്ള പ്രശ്നം അതാണ്. അപ്പോൾ അവർക്ക് കിട്ടാതെ വരുമ്പോൾ അവർ എന്താ പറയുക, ഈ ഒളിച്ചും പാത്തുമുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ബ്ലാക്ക് മാജിക് എനർജി അങ്ങനെയുള്ള പരിപാടികൾ, അതല്ലാന്നുണ്ടെങ്കിൽ അണ്ടർഗ്രൗണ്ട് വഴി ഉള്ള പരിപാടികൾ, ഇവരുടേതായിട്ടുള്ള ഇവരിങ്ങനെ ആളെ കൂട്ടും, നിങ്ങൾ ഒറ്റപ്പെടുത്തും, ഇവരിങ്ങനെ ആളെ കൂട്ടി നിങ്ങളെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇതാക്കുക. നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികളോട് തന്നെ നിങ്ങളെപ്പറ്റി പറഞ്ഞ് നിങ്ങൾക്കെതിരെ തിരിപ്പിക്കുക. അതൊക്കെ കണ്ടെന്തോ മാനസിക നിർവൃതി നേടുന്ന നല്ല മടൽ വെട്ടി അടികൊള്ളാത്തതിൻ്റെ ഏതോ ഒരു സൈക്കോയാണ് നിങ്ങളുടെ ശത്രു. ഓക്കെ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോയല്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.